സിനിമാട്ടൊഗ്രാഫി രംഗത്തെ ശക്തമായ സാന്നിധ്യമാവാനൊരുങ്ങി പ്രമുഖ ക്യാമറ നിർമ്മാതാക്കളായ നിക്കോൺ. ഇസഡ് സിനിമാ സീരീസിലെ ഏറ്റവും പുതിയ മോഡലായ നിക്കോൺ ഇസഡ് ആർ ആണ് മിഡിൽ ഈസ്റ്റ് ആഫ്രിക്ക വിപണിയിൽ അവതരിപ്പിച്ചത്.
ദുബായ് ദേര സിറ്റി സെന്ററിലെ വോക്സ് സിനിമാസിൽ സംഘടിപ്പിച്ച റെഡ് കാർപ്പറ്റ് സിനിമ പ്രീമിയറിലാണ് നിക്കോൺ ഇസഡ് ആർ അനാച്ഛാദനം ചെയ്തത്. നിക്കോൺ റെഡ് ഡിജിറ്റൽ സിനിമ സഹകരിച്ചാണ് ഇസഡ് സീരീസിലെ ഏറ്റവും പുതിയ മോഡലായ നിക്കോൺ ഇസഡ് ആർ ഒരുക്കിയിട്ടുള്ളത്. റെഡുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത പ്രത്യേക റെക്കോർഡിംഗ് ഫോർമാറ്റ് അടക്കം അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് പുതിയ മോഡൽ നിക്കോൺ പുറത്തിറക്കിയിരിക്കുന്നത്. പുതിയ തലമുറ ചലച്ചിത്ര പ്രവർത്തകർക്കും കണ്ടന്റ് ക്രിയേറ്റർമാർക്കും പ്രൊഫഷണലുകൾക്കും അവരുടെ കണ്ടന്റുകൾ ഗുണനിലവാരത്തോടെ അവതരിപ്പിക്കാൻ നിക്കോൺ ഇസഡ് ആർ പ്രാപ്തരാക്കുമെന്ന് Nikon Middle East and Africa managing director Narendra Menon പറഞ്ഞു.
നിക്കോൺ ഇത് വലിയൊരു ഒരു ഒരു റീ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബോൺ എന്നാണ്. അപ്പോൾ ബോൺ സിനിമാറ്റിക് ഇത് വലിയൊരു സംഭവമാണ്. Even though last few years നമ്മൾ വീഡിയോ സെഗ്മെൻറ്റിലേക്ക് വരാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. എൻട്രോനെ കുറിച്ചിട്ട് we were trying to communicate to people, but എനിക്ക് തോന്നുന്നു റെഡിൻ്റെ ഒരു collaboration, I think it has changed.
ചടങ്ങുകളുടെ ഭാഗമായി നിക്കോൺ ഇസഡ് ആറിൽ പൂർണ്ണമായും ചിത്രീകരിച്ച ഹ്രസ്വ ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനവും നടന്നു. ജനം, ദുബായ്.